അടുത്തു തന്നെ വരാനിരിക്കുന്ന മൂന്ന് മാസത്തിനുള്ളിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ, ചേലക്കര, മറ്റൊന്ന് പാലക്കാട്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്നത് പാലക്കാട് മണ്ഡലത്തിലാണ്. പാലക്കാട് മണ്ഡലത്തിൽ ആരൊക്കെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന ചർച്ചകൾ ഇപ്പോൾ സജീവമായി നടക്കുന്നുണ്ട്. ഔദ്യോഗികമായ രാഷ്ട്രീയ പാർട്ടികളൊന്നും ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല എങ്കിലും അനൗദ്യോഗിക കൂടിക്കാഴ്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പാലക്കാട് മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരായിരിക്കും എന്ന കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. അത് മറ്റാരുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് ഏതാണ്ട് നേരത്തെ തന്നെ ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കാൻ കയ്യും മെയ്യും മറന്ന് വടകരയിൽ പ്രവർത്തിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലും യൂത്ത് CONGRESS പ്രവർത്തകരും. ആ മണ്ഡലത്തിൽ മാത്രമുള്ള യൂത്ത് CONGRESS പ്രവർത്തകരല്ല, തൊട്ടടുത്ത മണ്ഡലങ്ങളിൽ നിന്ന് പോലും യൂത്ത് CONGRESS പ്രവർത്തകരെ വടകരയിൽ കേന്ദ്രീകരിപ്പിച്ച് മത്സരിപ്പിച്ച് ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. കാരണം അദ്ദേഹത്തിന് പാലക്കാട് മത്സരിക്കണം എന്നതുകൊണ്ട് തന്നെ അത് ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് മത്സരിക്കുക. അദ്ദേഹം പത്തനംതിട്ട സ്വദേശിയാണ്. പാലക്കാട് മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് ഒട്ടുമിക്ക CONGRESS പരിപാടികളിലും അദ്ദേഹം ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ചോദ്യം ഉയരുന്നുണ്ട്, ആരാണ് BJP സ്ഥാനാർത്ഥിയെന്ന്. കാരണം BJP രണ്ടാം സ്ഥാനത്താണ്, ഒന്നാം സ്ഥാനത്ത് യു ഡി എഫ് ആണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപത് വോട്ടുകൾക്കാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ വിജയിച്ചത്, മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപത് വോട്ടുകൾക്ക്. തൊട്ടടുത്ത് BJP സ്ഥാനാർത്ഥി ഇ ശ്രീധരൻ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് BJP രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലം, ആ മണ്ഡലത്തിൽ ആരായിരിക്കും BJP സ്ഥാനാർത്ഥി എന്നത് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം തന്നെയാണ്. അത് മറ്റാരുമല്ല, ശോഭാ സുരേന്ദ്രൻ തന്നെയായിരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. BJP യുടെ സംസ്ഥാന നേതൃത്വം ശോഭാ സുരേന്ദ്രൻ മേലിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അതിന് വഴങ്ങി ശോഭാ സുരേന്ദ്രൻ എന്ന വാർത്തകളാണ് ലഭിക്കുന്നത്. അതിന് BJP ക്ക് ബി ജെ പിയുടേതായ രാഷ്ട്രീയം കൂടിയുണ്ട്, ഒരു ആഭ്യന്തര രാഷ്ട്രീയം കൂടിയുണ്ട്. കാരണം ശോഭാ സുരേന്ദ്രന് പ്രധാനപ്പെട്ട ഒരു പദവി നൽകണം എന്ന ചിന്ത കേന്ദ്ര നേതൃത്വത്തിന് ഉണ്ട്. കാരണം എവിടെ മത്സരിച്ചാലും ആ മണ്ഡലങ്ങളിലെല്ലാം വോട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട് ശോഭാ സുരേന്ദ്രൻ. എന്ന് വെച്ചാൽ ജനങ്ങളുടെ പിന്തുണയുള്ള BJP യിലെ ഒരു നേതാവായി ശോഭാ സുരേന്ദ്രൻ മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ശോഭാ സുരേന്ദ്രനെ ഒതുക്കി വീട്ടിൽ തന്നെ ഇരുത്താനുള്ള ശ്രമങ്ങൾ കെ സുരേന്ദ്രനും വി മുരളീധരൻ വിഭാഗവും നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഈ സംഘർഷം എപ്പോഴും BJP ക്ക് അകത്തുണ്ട്. തന്നെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് kerala ത്തിലെ BJP നേതൃത്വം എന്ന് പരസ്യമായി തന്നെ ശോഭാ സുരേന്ദ്രൻ പറയുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ള ശോഭാ സുരേന്ദ്രനെ എന്ന് വെച്ചാൽ BJP നേതൃത്വം പ്രധാന പദവി നൽകാൻ ആഗ്രഹിക്കുന്ന ശോഭാ സുരേന്ദ്രനെ പാലക്കാട് മത്സരിപ്പിക്കേണ്ടത് BJP യുടെ ഇപ്പോഴത്തെ സംസ്ഥാന നേതൃത്വത്തിന് ആവശ്യമാണ്. വഴങ്ങിയില്ലെങ്കിൽ ജയസാധ്യതയുള്ള ഒരു സീറ്റിൽ മത്സരിക്കാൻ ആവശ്യപ്പെട്ടിട്ടും മത്സരിക്കാതെ അവിടെ നിന്നും ഒളിച്ചോടി പാർട്ടി പറഞ്ഞ ഉത്തരവാദിത്വം ഏറ്റെടുത്തില്ല, ശോഭാ സുരേന്ദ്രനാണ് മത്സരിക്കുന്നതെങ്കിൽ ജയിച്ചു വരുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ശോഭാ സുരേന്ദ്രനെതിരെ വീണ്ടും ആരോപണങ്ങൾ ഉയർത്താൻ അത് വഴിവെക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മത്സരിക്കാൻ തയ്യാറാണ്. ഇപ്പോൾ അടുത്തൊരു മത്സരം കഴിഞ്ഞതേയുള്ളൂ. വീണ്ടും ഒരു മത്സരം എന്ന് പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ തന്നെ അടുത്ത സുഹൃത്തോട് പറഞ്ഞത് അത് കഠിനമാണ്, എങ്കിലും അത് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന നിലയിലേക്ക് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ തന്നെയായിരിക്കും. ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നത് കൊണ്ട് മറ്റു പ്രധാനപ്പെട്ട കാര്യവും കൂടിയുണ്ട്. ശോഭാ സുരേന്ദ്രനാണ് പാലക്കാട് മണ്ഡലത്തിൽ BJP യെ രണ്ടാം സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ നേടിയത് നാൽപ്പതിനായിരത്തി എഴുപത്തി ഒൻപത് വോട്ടായിരുന്നു. നാൽപ്പതിനായിരത്തി എഴുപത്തി ഒൻപത് വോട്ട്, ഇരുപത്തി ഒൻപത് പോയിന്റ് എട്ട് ശതമാനം വോട്ടുകളാണ് രണ്ടായിരത്തി പതിനാറിൽ നേടി ശോഭാ സുരേന്ദ്രൻ BJP യെ രണ്ടാം സ്ഥാനത്ത് എത്തിച്ചത്. അതിനുശേഷം BJP ക്ക് മണ്ഡലത്തിൽ നിന്ന് തിരിച്ചു പോകേണ്ടി വന്നിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും എപ്പോഴും BJP രണ്ടാം സ്ഥാനത്ത് തന്നെയുണ്ട്. നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനൊന്നിൽ BJP ആ മണ്ഡലത്തിൽ നേടിയ വോട്ട്, ഉദയഭാസ്കർ എന്ന് പറയുന്ന BJP സ്ഥാനാർത്ഥി നേടിയ വോട്ട് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ട് മാത്രമാണ്, പത്തൊൻപത് പോയിന്റ് എട്ട് ആറ് ശതമാനം വോട്ട്. അവിടെ നിന്നാണ് ശോഭാ സുരേന്ദ്രൻ അഞ്ചു വർഷം കഴിയുമ്പോൾ ഇരുപത്തി ഒൻപത് പോയിന്റ് പൂജ്യം എട്ട് ശതമാനത്തിലേക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അവിടെ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചാൽ ജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ BJP നേതൃത്വത്തിന് ഉണ്ട്. അതുകൊണ്ട് BJP യുടെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് എന്നാണ് BJP കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പിന്നീട് പ്രധാനപ്പെട്ട ചോദ്യം വരുന്നുണ്ട്. മൂന്നാം സ്ഥാനത്താണ് എൽ ഡി എഫ്. മൂന്നാം സ്ഥാനത്തുള്ള എൽ ഡി എഫിനെ ഒന്നാം സ്ഥാനത്ത് എത്തിക്കാൻ കഴിയുന്ന നേതാവ് ആര് പാലക്കാട്? ഈ ചോദ്യമാണ് ഉയരുന്നത്. CPIM ഇന്റെ നേതൃത്വത്തിൽ നേതാക്കന്മാർ ഒരുപാട് ഉണ്ട് എങ്കിലും പാലക്കാട് മണ്ഡലത്തിൽ ജയിച്ച് ഒന്നാം സ്ഥാനത്തേക്ക് വരാൻ കഴിയുന്ന നേതാക്കളുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരവില്ല. അതുകൊണ്ട് ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ചെന്ന് എത്തുന്നത് എ വി ഗോപിനാഥിലാണ്. മുൻ CONGRess നേതാവാണ്, പാലക്കാട് നല്ല സ്വാധീനമുള്ള വ്യക്തിയാണ്, പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നേരത്തെ മത്സരിച്ച ആളാണ്, ഡി സി സി പ്രസിഡന്റായിരുന്നു. അങ്ങനെ CONGRess പ്രവർത്തകർക്കിടയിലും പുറത്തുള്ളവർക്കിടയിലും നല്ല വ്യക്തിബന്ധമുള്ള നേതാവാണ് എ വി ഗോപിനാഥ്. CONGRess ഇൽ ഇപ്പോഴില്ല, CONGRess ഇൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ CPIM എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPIM എമ്മിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് പാലക്കാട് മത്സരിക്കണം എന്ന അഭ്യർത്ഥന എ വി ഗോപിനാഥിന്റെ മുന്നിൽ വെച്ചിട്ടുണ്ട് എന്നാണ് എ വി ഗോപിനാഥ് തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതുവരെയും ഞാൻ സമ്മതം മൂളിയിട്ടില്ല, ഞാൻ മത്സരിക്കാനില്ല, ആരോഗ്യപരമായ കാരണങ്ങളൊക്കെ പ്രശ്നങ്ങളാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിലും അദ്ദേഹം മത്സരിക്കുമെന്ന് തന്നെയാണ് CPIM നേതൃത്വവും ഇപ്പോഴും വിശ്വസിക്കുന്നത്. മാധ്യമങ്ങൾ അദ്ദേഹത്തെ കാണാൻ പോവുകയും നിരന്തരം ഇന്റർവ്യൂ നടത്തുകയും മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുകയും അല്ല പിന്നീട് പറയാം, ആലോചിക്കാം, ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല, ആരോഗ്യ പ്രശ്നമാണ് എന്നൊക്കെ പറയുമ്പോൾ ബ്രേക്കിംഗ് കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എ വി ഗോപിനാഥ് മത്സര രംഗത്തില്ല, CPIM എമ്മിന് തിരിച്ചടി എന്ന രൂപത്തിലൊക്കെയാണ് ഇപ്പോൾ വാർത്തകൾ breaking news കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും എ വി ഗോപിനാഥിനെ മത്സരിപ്പിക്കാതിരിക്കണം, അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നമ്മുടെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം പോയത് ന്യൂസ് എയ്റ്റീനാണ്, രണ്ടാമത് പോയത് ഏഷ്യാനെറ്റാണ്. ഇനിയും മാധ്യമങ്ങൾ എ വി ഗോപിനാഥിന്റെ വീടുകളിലേക്ക് യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. എന്നിട്ട് മത്സരിക്കുന്നില്ല മത്സരിക്കുന്നില്ല എന്ന വാർത്തകൾ breaking news കൊടുത്തുകൊണ്ടിരിക്കും. പക്ഷേ അന്തിമ തീരുമാനം ഇനിയും ദിവസങ്ങളെടുക്കും. എ വി ഗോപിനാഥ് മത്സരിക്കും എന്ന് തന്നെയാണ് സി പി എം നേതാക്കളുടെ ഇപ്പോഴത്തെ വിശ്വാസം. അതുകൊണ്ട് ആ തരത്തിൽ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എ വി ഗോപിനാഥാണെങ്കിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കും. ആ ത്രികോണ മത്സരത്തിൽ ജയിച്ചു വരാൻ കഴിയും സി പി ഐ എമ്മിന്, എൽ ഡി എഫിന് എന്ന കണക്ക് കൂട്ടലാണ് ഇപ്പോൾ സി പി ഐ എമ്മിനുള്ളത്. അതുകൊണ്ട് എ വി ഗോപിനാഥ് മത്സരിക്കില്ല മത്സരിക്കില്ല എന്ന വാർത്തകളൊക്കെ വരുന്നുണ്ട്. എങ്കിലും സി പി എം നേതൃത്വം അതേക്കുറിച്ച് ഇപ്പോഴൊന്നും പറയുന്നില്ല. മത്സരിക്കുമോ ഇല്ലയോ എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ആശയവിനിമയം നടത്തി കഴിഞ്ഞിട്ടുണ്ട് എന്ന് സി പി എം നേതാക്കളും അതോടൊപ്പം തന്നെ എ വി ഗോപിനാഥും സമ്മതിക്കുന്നുണ്ട്. സി പി എം നേതാക്കൾ എന്നോട് ആശയവിനിമയം നടത്തിയിട്ടുണ്ട്, നോ പറഞ്ഞിട്ടില്ല, ആശയവിനിമയം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ അറിയാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ കടുത്ത മത്സരം തന്നെയായിരിക്കും പാലക്കാട് മണ്ഡലത്തിൽ നടക്കുക. കാരണം Congress സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടുകാരനല്ല, ശോഭാ സുരേന്ദ്രൻ പാലക്കാടുകാരിയല്ല. അതുകൊണ്ട് തന്നെ പാലക്കാടുകാരനായ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്ന ഘട്ടത്തിൽ അത് എൽ ഡി എഫിന് അനുകൂലമാകും, അനുകൂലമാക്കാൻ കഴിയും എന്ന വിശ്വാസം എൽ ഡി എഫിനുണ്ട്. അതുകൊണ്ട് എ വി ഗോപിനാഥിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള എല്ലാ ഇടപെടലും സമ്മർദ്ദവും സി പി എം ഭാഗത്തുനിന്ന് ഉണ്ട്. ഇതുവരെയും മത്സരിക്കുന്നില്ല എന്ന് നേതാക്കളോട് പറഞ്ഞിട്ടില്ല എന്നാണ് സി പി എം നേതാക്കൾ പറയുന്നത്. പല സി പി എം നേതാക്കളുമായും വ്യക്തിപരമായി ബന്ധപ്പെട്ട ഘട്ടത്തിലൊക്കെ എ വി ഗോപിനാഥ് മത്സരിക്കാൻ തയ്യാറല്ല എന്ന് സി പി എം നേതാക്കളോട് പറഞ്ഞിട്ടില്ല. ആശയവിനിമയം വിനിമയം തുടരുകയാണ് എന്നാണ് പറയുന്നത്. എന്നാൽ മാധ്യമങ്ങളോട് തീരുമാനമാകുന്നതിന് മുമ്പേ മത്സരിക്കും മത്സരിക്കുമെന്ന് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് തീരുമാനിച്ചിട്ടില്ല, ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല, ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നത്. അത് കേട്ടപാടെ വലിയ breaking news നിരത്തുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാധ്യമങ്ങളുടെ പതിവ് രീതിയാണ്. Congress ഇനെ ജയിപ്പിക്കേണ്ടത്, അതല്ലെങ്കിൽ ബി ജെ പിയെ ജയിപ്പിക്കേണ്ടത് kerala ത്തിലെ മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തം പോലെയാണ് അവർ ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം ഒരു അട്ടി കൂടി pinarayi vijayan കൊടുക്കണം, എൽ ഡി എഫിന് കൊടുക്കണം എന്ന കണക്ക് കൂട്ടൽ എല്ലാ മാധ്യമങ്ങൾക്കുമുണ്ട്. അതിനാവശ്യമായ ഇടപെടൽ മാധ്യമങ്ങൾ അവിടെ നടത്തും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കും സി പി ഐ എം എന്നാണ് സി പി ഐ എമ്മിൻ്റെ പാലക്കാട് ജില്ലയിലെ മുതിർന്ന നേതാവ് പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ചുള്ള ഇടപെടലുകളും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമാണ് എൽ ഡി എഫ് നടത്തുന്നത് എന്നാണ് അറിയുന്നത്.